മുആവിയത്ത് ഇബ്നു ഹൈദാർ റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട സഹാബി തങ്ങളോട് ചോദിക്കുകയാണ്, മാ ഹഖു സൗജതി അഹദിനാ അലൈഹി, നബിയേ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാര്യമാരോടുള്ള ഉത്തരവാദിത്തവും കടപ്പാടും എന്താണ് ഹബീബേ? എന്തടിസ്ഥാനത്തിലാണ് ഒരു ചെറുക്കന്റെ കൈക്ക് പിടിച്ചൊരു ഉപ്പ പറയുന്നത്? അതിന്റെ കാരണമെന്ത്? അടിസ്ഥാനമെന്ത്? എന്താണ് കല്യാണം? എന്താണ് വിവാഹം? സഹാബത്ത് നബി തങ്ങളോട് ചോദിക്കുകയാ, മാ ഹഖു സൗജതി അഹദിനാ അലൈഹി, ഞങ്ങളുടെ ഭാര്യമാർക്ക് അവരോട് ഞങ്ങൾ ചെയ്യേണ്ട ഉത്തരവാദിത്തവും കടപ്പാടുകളും എന്തെന്ന് വിവരിച്ചു തരുമോ നബിയേ? ഒന്നാമത് നബി തങ്ങൾ പറഞ്ഞു, അൻ തുത്ഇമഹാ ഇദാ തഇംത, നീ ഭക്ഷിച്ചാൽ അവളെയും ഭക്ഷിപ്പിക്കണമേ, നീ കഴിച്ചാൽ നീ കുടിച്ചാൽ അവളെയും കുടിപ്പിക്കണമേ, അവളെയും നീ കഴിപ്പിക്കണമേ. ഒന്നാമത്തെ പോയിന്റ്, പട്ടിണിക്കിടാൻ പാടില്ല. ഭർത്താവ് നല്ല ഭക്ഷണം കഴിച്ചാൽ അതേ ക്വാളിറ്റിയുള്ള നല്ല ഭക്ഷണം തന്നെ ഭാര്യയ്ക്കും വാങ്ങിക്കൊടുക്കണം. ഇസ്ലാമിക നിയമമാണത്. അതിന് കഴിവുള്ളവൻ. ഭർത്താവ് വെളിയിൽ പോയിട്ട് നല്ല മട്ടൺ ചാപ്സി, ചില്ലി ചിക്കൻ, ഫഹ്മ, ബ്രോസ്റ്റ് ഇതൊക്കെ അടിച്ചിട്ട് ഭാര്യ വീട്ടിൽ ചാള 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 എന്ന് തന്നെ എവിടെയും പറഞ്ഞ മീൻ, കേവലം വില കുറഞ്ഞ സാധനം, മത്തി മത്തി മന്നക്കല മത്തി ഫഹുമിന്റെ ഉമ്മത്തി, മത്തി കഴിക്കുന്നവൻ എന്റെ ഉമ്മത്തി പെട്ടവനാണെന്ന് പറഞ്ഞാൽ. അപ്പൊ മത്തി, അതാണ് ഈ മത്തിന്റെ സ്വഭാവം ഈ പെണ്ണുങ്ങൾക്ക്. ഈ മത്ത് കൊടുത്തിട്ടല്ലേ, മത്തി കൊടുത്തിട്ടല്ലേ അത് വരുന്ന മത്തി എന്ന് പറഞ്ഞാൽ കർണാടകയിൽ നിന്ന് അങ്ങ് ദൂരെ വിജയവാഡ എന്നൊക്കെ വരുമ്പോ തന്നെ മൂന്നാം പാത്തിയൊക്കെ കഴിഞ്ഞതായിരിക്കും. പോസ്റ്റ്മോർട്ടം ഒക്കെ ചെയ്ത് കുടലൊക്കെ വെളിയിൽ കിടക്കുക. അതൊക്കെയാണ് നമ്മുടെ താത്താമാര് തിന്നുക. നമ്മളോ ഇച്ചാമാരോ വല്ല ഹോട്ടലിൽ ഫ്രഷ് സാധനം 87 വരട്ടെ, AK-47 വരട്ടെ, അത് നല്ല ഉണ്ടയുള്ളതാക്കി തരട്ടെ, അങ്ങോട്ട് അത് വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് കണ്ടിച്ച് തിന്നിട്ടാണ് ഈ മത്തി തിന്നുന്ന ഈ പെണ്ണിന്റെ അടുക്കൽ പോണത്. ഇത് ന്യായമാണോ? ഇത് ന്യായമാണോ? ഭർത്താക്കന്മാർ മനസ്സിലാക്കേണ്ടത് ഭാര്യയ്ക്ക് ഇഷ്ടമുള്ള തൃപ്തിപ്പെട്ട ഭക്ഷണം കൊടുക്കണം. നബി തങ്ങളുടെ വാക്കാണ്, അൻ തുത്ഇമഹ ഇദാ തഇംത, നീ കഴിച്ചാൽ അവളെയും കഴിപ്പിക്കണം. നീ പട്ടിണിയാണോ? അവളും പട്ടിണി കിടക്കണം. അവളുടെ ഉത്തരവാദിത്തം ഞാൻ പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞു തരാം. നീ നല്ല പോലെ കഴിച്ചാൽ അവൾക്കും അതേപോലെ കൊടുക്കണം. ജോലിയൊക്കെ കഴിഞ്ഞു വരുന്നു, ഒരു ഹോട്ടലിൽ കയറി മസാല ദോശ അടിച്ചു. ആ, എന്റെ ഭാര്യയ്ക്ക് മസാല ദോശ ഇഷ്ടം, അവിടെ നിന്നുകൊണ്ട് ഒന്ന് കറക്കണം. മസാല ദോശ എനിക്ക് വേണോ? ഞാൻ കഴിച്ചോണ്ടിരിക്കുക. അല്ല, നിങ്ങൾ കഴിച്ചിട്ട് വരെ, ഞാനിവിടെ പത്തല് കഴിച്ചു. പത്തല് തന്നെ അതിങ്ങനെ അടുക്കി ഫ്രിഡ്ജിനകത്ത് അതും സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്, പെട്ടെന്ന് ആവശ്യത്തിന് എടുത്തിട്ട് അപ്പളെ ചൂടാക്കി തിന്നാൻ. അപ്പൊ അങ്ങനെ പത്തല് കഴിച്ചു, നിങ്ങൾ വാങ്ങി കഴിച്ചോളി. ഓ, ഇജാസത്ത് കിട്ടിയാൽ ഉഷാറായിട്ട് കഴിച്ചോളി, ഇല്ലെങ്കിൽ മെല്ലെ ഒരു പാർസൽ കൂടെ വാങ്ങിക്കൊണ്ട് അവക്ക് കൊടുക്കുക. അന്തുതിഇമഹ ഇദാ തഇംത, നീ കഴിച്ചാൽ അവളെയും കഴിപ്പിക്കുക. വതക്സൂഹാ നീ ധരിച്ചാൽ, വസ്ത്രം ധരിച്ചാൽ അവളെയും ധരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? നിങ്ങൾ നല്ല വസ്ത്രം ഭാര്യമാർക്ക് വാങ്ങിക്കൊടുക്കണം എന്നാണ് അതിന്റെ അർത്ഥം. നല്ല വസ്ത്രം നീ ധരിക്കുമ്പോ, നീ നല്ല അടിച്ചു പൊളിച്ച് വസ്ത്രം ധരിക്കുമ്പോ അവൾക്ക് ഒരുമാതിരി കീറിയ പാൻറ് വാങ്ങിക്കൊടുക്കാൻ പാടില്ല എന്നർത്ഥം. കാരണം എന്താ? ഇന്ന് മൊത്തം കീറിയ പാൻറ്റുകളാണ്. ഞങ്ങളുടെ സഹോദരിമാർ ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയാണ്. ഇവിടെ എല്ലാം പർദ്ദയാ. പക്ഷെ പർദ്ദ ഇട്ടിട്ട് കാര്യമില്ലല്ലോ, ബോഡി ഷേപ്പ് പർദ്ദയായിപ്പോയി. അൽഹംദുലില്ലാ. നാളെ ലാസ്റ്റ് ദിവസമാ, പെണ്ണുങ്ങളെ കരയിപ്പിച്ചിട്ട് വിട്ടാ വരൂല. നാളെ ഉണ്ട് വിഷയം, നാളെ ഉണ്ടല്ലോ, നാളെ മരിപ്പിച്ചിട്ടല്ലേ വിടുള്ളൂ എല്ലാരെയും ഇൻഷാ അല്ലാ. നിങ്ങളൊന്ന് ഇരുന്ന് തന്നാ മതി. എത്ര പാവം കിട്ടി മൊത്തം? ലാസ്റ്റ് ബില്ല് കൊടുക്കും ഇത് കഴിച്ചിട്ട്. അപ്പോ രണ്ടാമത്തെ ഉത്തരവാദിത്തം ഭർത്താവിന്റെ ഇഷ്ടം അനുസരിച്ചുള്ള വസ്ത്രമാണ്, അല്ല നീ പോയിട്ട് ഷോപ്പിംഗ് ചെയ്യലല്ല വേണ്ടത്. ഇന്നങ്ങനെയാണ് നമ്മുടെ ഈ കണ്ണൂര്, തലശ്ശേരി, കാസർഗോഡും അങ്ങനെ ആയിരിക്കും അല്ലേ? കണ്ണൂർ ഞാൻ പഠിച്ചതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, തലശ്ശേരിയിലൊക്കെ പഠിച്ചില്ല. അവളങ്ങനെ അങ്ങോട്ട് വിളിക്കുക, വണ്ടി വിളിക്കുക, കയറ്. അവൾക്ക് അങ്ങനെ എന്തായിരിക്കും അതിന്റെ അവസ്ഥയെന്ന് ഞാൻ പറഞ്ഞു തരാം. ഞാൻ ആയത്ത് ഹദീസ് പോയി തന്നെ പറയുള്ളൂ, ഞാൻ വെറുതെ ഞാൻ പറയില്ല, മനസ്സിലായിക്കോ. നബിതങ്ങളുടെ വാക്ക്. സ്വർഗത്തിൽ പോണോ? നമ്മൾ ഈ ഒരുമിച്ച് കൂടിയതും ഈ കല്യാണം എന്തിനാണ്? സ്വർഗത്തിൽ പോകാനല്ലേ, അല്ലാതെ ഇവിടെ അടിച്ചു പൊളിക്കാനാണോ? അല്ല, സ്വർഗത്തിലെത്താനാണ്. അതിനുള്ള വഴികളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. സ്വസ്ഥമായിട്ട് ഇരുന്നതാ പറഞ്ഞു തരാം ഇൻഷാ അള്ളാഹ്. അപ്പൊ രണ്ടാമത് വസ്ത്രം ഭർത്താവ് വാങ്ങിക്കൊടുക്കണം. ഭർത്താവിന്റെ തൃപ്തിക്കുള്ള വസ്ത്രമാണ് ഭാര്യയ്ക്ക് നമ്മൾ വാങ്ങിക്കൊടുക്കേണ്ടത്. ഇന്ന് ഒരുമാതിരി ഇറുകിയ വസ്ത്രം, ഇറുകിയ വസ്ത്രം എന്നൊക്കെ പറഞ്ഞാൽ ആദ്യം ഗ്രീസ് പുരട്ടണം ശരീരത്തിൽ. ഗ്രീസ്, വണ്ടിയുടെ ഗ്രീസ് പറ്റല്ലേ താഴോട്ട് പോവുള്ളൂ. അത്രയ്ക്ക് ഇറുകിയ വസ്ത്രങ്ങളാണ് ഇന്ന് നമ്മുടെ സഹോദരിമാര് ധരിക്കുക. ഭർത്താവിന്റെ അനുവാദമില്ലാതെ പോയി വസ്ത്രമെടുക്കരുത്. ഒരു ഭർത്താവ് ഇഷ്ടപ്പെടുന്ന വസ്ത്രം. അപ്പോൾ മോഡേൺ വസ്ത്രം വാങ്ങിക്കൊടുക്കാതെ അവളുടെ ഔറത്ത് മറഞ്ഞു കിടക്കുന്ന മാന്യമായ വസ്ത്രം ഭർത്താവിന്റെ അനുവാദത്തോടുകൂടി ഭർത്താവ് വാങ്ങിക്കൊടുക്കട്ടെ. രണ്ടാമത്തെ ഉത്തരവാദിത്വം. മൂന്ന്, വലാ തളിരിബിൽ വജ്ഹ, അവളുടെ മുഖത്ത് നീ അടിക്കരുതേ, അവളെ വേദനിപ്പിക്കരുതേ. അടി ഇവിടെ ഉണ്ടോന്ന് അറിയില്ല. അടി ഞങ്ങളുടെ നാട്ടിലൊക്കെ അടിയുണ്ട് ഭാര്യയ്ക്ക്. കാരണം എന്ന് പറഞ്ഞാൽ ചില സന്ദർഭങ്ങളിൽ ഓക്ക് രണ്ട് കൊടുത്താലേ പറ്റുള്ളേ, അത്രയ്ക്ക് പ്രശ്നങ്ങളാണ്.